മന്ത്രി കൃഷ്ണൻകുട്ടിയുടെയും ഫാദർ ആൽബർട്ട് ആനന്ദരാജിന്റെയും പേരിൽ സത്യപ്രതിജ്ഞ. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി ബി ജെ പി. കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിലാണ് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ പേരിൽ ജനതാദൾ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തത്. കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിലെ ഒൻപതാം വാർഡ് പാറക്കളത്ത് തിരഞ്ഞെടുക്കപ്പെട്ട എൽ ഡി എഫ് പ്രതിനിധി ജെറോസ സജീവാണ് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തത്.
அச்சமோ பயமோ ஆணவமோ பகையோ இன்றி என் அலுவல் கடமைகளை சட்டப்பூர்வமாக நம்பிக்கையோடு முழு ஆற்றலையும் பயன்படுத்தி நான் செயலாற்றுவேன் என்றும், இறைவன் பெயராலும் எனக்கு ஓட்டளித்து என்னை விஜயிப்பிச்ச என்னுடைய மக்கள் பெயராலும் கிருஷ்ணன்குட்டியேட்டன் பெயராலும் உறுதிமொழி எடுத்துக்கொள்கிறேன்.
എരുത്തേമ്പതി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ വിജയിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി അന്നൈ പുതിതയാണ് ഫാദർ ആൽബർട്ട് ആനന്ദരാജിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തത്.
தேர்ந்தெடுக்கப்பட்டதால் வெறுப்பு அல்லது தீமை இல்லாமல் எனது உத்தியோகபூர்வ கடமைகளை முறையாக உண்மையாகவும் நிறைவேற்றுவேன் என்றும் கடவுளின் பெயராலும் ஃபாதர் ஆல்பர்ட் ராஜ் ஆனந்தராஜ் அவர்களுடைய பெயராலும் உறுதியளிக்கின்றேன்.
രണ്ട് സത്യപ്രതിജ്ഞകളും ഭരണഘടനാ വിരുദ്ധമാണെന്നും നിയമപരമായ നടപടിയെടുക്കണമെന്നും ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ പരാതിയിൽ ആവശ്യപ്പെട്ടു. U T V news, Palakkad.